Secret agent Jaanmoni, അതാണ് നമ്മൾ ഇന്നലെ നിർത്തി വെച്ച കാര്യം. അപ്പൊ ആ ഒരു കേസ് എന്ന് പറയുമ്പോൾ ആ മുഖത്ത് മഷി വരട്ടാൻ വിടാത്ത എൻ്റെ ഒരു പ്രശ്നം സീക്രട്ട് ഏജന്റ്. അപ്പോൾ ബിഗ് ബോസ് എന്താക്കി, അതിനൊരു നിലപാടെടുത്തു. അതായത് അവരവരെ ഇഷ്ടപ്രകാരം അല്ലാണ്ട് മുഖത്ത് തേക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ അവിടെ ഒന്ന് സീക്രട്ട് ഏജന്റ് ഒന്ന് വീണു. അപ്പോൾ സീക്രട്ട് ഏജന്റ് പ്രൂവ് ചെയ്യാൻ നോക്കിയത് എന്താന്ന് വെച്ചാൽ എല്ലാവരും ഒരുപോലെയാണ്, അതാണ്. അപ്പം ജാൻമണി ഇടക്കിടക്ക് എക്കണോമിക് ക്ലാസ് അത് ഇത് എന്നെല്ലാം പറഞ്ഞിട്ട് പറയുന്നുണ്ടല്ലോ. അപ്പൊ അതൊന്ന് മാറ്റി പിടിക്കാനുള്ള ലെവലിലേക്ക് നോക്കിയതാണ് പുള്ളിക്കാരൻ. അത് ഒന്ന് എന്താ പറയാ ഫ്ലോപ്പായി പോയി. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ ജാസ്മിൻ ഗബ്രി, ജാസ്മിൻ ക്യാപ്റ്റനായി, ഗബ്രിനെ പവർ ടീമിലേക്ക് കിട്ടി. അപ്പൊ അവിടെ ബിഗ് ബോസ് വലിയൊരു അടി കൊടുത്തതെന്ന് വെച്ചാല് രണ്ടാളും രണ്ട് റൂമിൽ കിടക്കുക എന്നുള്ളതാണ്. അപ്പോ എന്താ അറിയില്ല, അവര് ഇനി അങ്ങോട്ടുള്ള കാര്യം എന്തായി തീരുമെന്ന് അറിയില്ല, നമുക്ക് കണ്ടറിയാം. ഓക്കെ, പിന്നെ വേറൊരു ഇത് ചാനൽ വന്ന കാര്യം എന്ന് വെച്ചാൽ ജാസ്മീനെ സായിക്ക് നോമിനേറ്റ് സായിനെ നോമിനേറ്റ് ചെയ്തു. ആ സമയത്ത് സായി അണ്ണനെ ഊക്കി കൊന്നു. Jasmine on fire. എന്താണ് അറിയാം, നമുക്കൊന്ന് വെച്ച് നോക്കാം അല്ലേ.
ജാൻമണിയെ പേടിക്കുന്നെങ്കിൽ ജാൻമണിക്കല്ല വോട്ട് കൊടുക്കേണ്ടത്, ഇവിടെ പേടിക്കുന്ന ആളുകൾക്ക് വേണം സായി വോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
നോമിനേഷൻ നടക്കുന്ന സമയത്ത് ജാസ്മിൻ നമ്മുടെ അരിയണ്ണനെ പിടിച്ച് ഊക്കി ഏറിൽ കയറ്റുന്ന ഒരു ക്ലിപ്പിംഗ് ആണ് നമ്മുടെ വീഡിയോയിൽ കാണാൻ വേണ്ടി പോകുന്നത്. വീഡിയോ കാണുന്നതിന് മുമ്പ് എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ വേണ്ടി മറക്കരുത്.
ഞാനൊരു ഗെയിമർ എന്ന രീതിയിൽ പുറത്തെ കാര്യങ്ങൾ ചോദിക്കും. അത് പുറത്തെ കാര്യങ്ങൾ ഇവൻ സത്യമാണോ കള്ളമാണോ പറഞ്ഞതെന്നൊന്നും എനിക്കറിയില്ല.
തീർച്ചയായിട്ടും ജാസ്മിൻ പറഞ്ഞതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. കാരണം പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ സായി ജാസ്മിനോട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ ഗബ്രി കോംബോ പ്രേക്ഷകർ എങ്ങനെയാണ് കാണുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ആ, നമ്മുടെ സായി തുറന്ന് പറഞ്ഞത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ലൈക്ക് എന്നെ ബ്രേക്ക് ആവുന്നതിന്റെ അറ്റ് പീക്ക് അവൻ പറഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോ ബിഗ് ബോസ് എന്തോ അങ്ങനെ പറഞ്ഞു. എനിക്കറിയില്ല സത്യം ഏത് കള്ളം ഏതെന്നുള്ളത്, അത് എന്റെ പേഴ്സണൽ കാര്യം.
ജാസ്മിനെ മെന്റലി തളർത്താൻ വേണ്ടിയിട്ടാണ് സായി അങ്ങനെ എല്ലാം ഓപ്പൺ ആയിട്ട് പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതിന് ഇനിയും സമയമുണ്ട്. അന്ന് ചാടിക്കേറി അങ്ങനെ ഒരു മണ്ടത്തരം എന്തായാലും സായി കാണിക്കത്തില്ല. ജാസ്മിൻ ഗബ്രി കോംബോ സ്പ്ലിറ്റ് ചെയ്യാനായിരിക്കണം എല്ലാം തുറന്നു പറഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതല്ലാതെ ഒരു കാരണം കൂടെ എനിക്കുണ്ട്. ഇപ്പം ജാൻമണിയെ പേടിച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ വാ തുറക്കാത്തതെന്ന് സായി പറഞ്ഞു.
ജാസ്മിൻ ഇപ്പൊ പറഞ്ഞൊരു ഊക്കുണ്ടല്ലോ, അത് നമ്മളെ സായി അണ്ണൻ ചോദിച്ച് മേടിച്ചത് തന്നെയാണ് കേട്ടോ. സായി നോമിനേഷൻ ചെയ്യുന്ന സമയത്ത് ജാൻമണിയെ പറ്റി പറയുന്നുണ്ടായിരുന്നു, എല്ലാവർക്കും ജാൻമണിയെ പേടിയാണ്, അതുകൊണ്ടാണ്.
അയ്യോ, ഇത് വല്ല കാര്യമുള്ള കാര്യമൊന്നുമല്ല. സംഭവിച്ചാല് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇന്നലെ രാത്രി ഒരു ഒരു മണിയായി കാണും. അപ്പോൾ ആ സമയത്ത് ജാസ്മിൻ ഉറങ്ങുന്നില്ല, ഗബ്രി ഉറങ്ങുന്നില്ല. ഗബ്രി റൂമിൽ പോയി അവിടെ കിടക്കുന്നു. ജാസ്മിൻ ഇപ്പുറത്തുനിന്ന് നിലവിളിച്ച് കരിയുന്നു. ഓ, എന്താ പറയാ, ഭയങ്കര സീൻ ആയിട്ടാ ഉള്ളത്. അതായത് ഇവർക്ക് രണ്ടാക്കും അപ്പുറം എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. ഒന്നാമത് ഒരുമിച്ച് ഒരു റൂമിലല്ലാത്തോണ്ടായിരിക്കാം. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ ഇട്ട വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവര് രണ്ടാളും കാണിക്കുന്നത് നോർമലി എല്ലാവർക്കും കാണുന്ന പോലത്തെ സംഭവം തന്നെ. അപ്പൊ ഇന്നലത്തെ കാര്യം, രാത്രി ഇവര് എന്താ പറയാ, ഗബ്രി വന്ന് ജാസ്മിൻ്റെ അരിയത്തിരുന്നു. ഇരുന്നതിന് ശേഷം ജാസ്മിൻ നോർമലി ഗബ്രി ഗബ്രി എന്ന് മാത്രമേ പറയുള്ളൂ. ഇപ്പൊ എന്താ അറിയോ, ഗബ്രി സായി ഗബ്രി സായി ഗബ്രി സായി. ആ ഗബ്രിന്റെ കൂടെ സായി എന്നും കൂടി വന്നു. സായി കേറിയിട്ട് വൺ ഡേ ആയിട്ടുള്ളൂ. അപ്പൊ തന്നെ ജാസ്മിൻ എന്തോ ഭയപ്പെടുന്നുണ്ട് സായിനെ. അപ്പൊ അത് ഇന്നലെ രാത്രി കറക്റ്റായിട്ട് ഗബ്രി സായി ഉണ്ട്, സായി ഉണ്ട്, സായി തൊട്ടപ്പുറത്തുണ്ട്. എന്തിനാണ് ഈ സായിനെ ജാസ്മിൻ ഭയക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഈ ഒരു സംഭവം ഒന്ന് കണ്ടു നോക്കാം.
ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ വിശ്വസിപ്പിച്ച് വന്ന ഒരാൾ. ഞാൻ അങ്ങനല്ലേ പറഞ്ഞിട്ടുള്ളത്?
അതെ, അങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ളൂ.
എന്താണ് വിദേശവും എന്താണ് കയ്യപ്പിടുത്തോ ഹഗ് ചെയ്യുന്നത്, നെറ്റിയിലൊരു ഉമ്മ തരുന്നത് മനസ്സിലാവാൻ പറ്റൂലേ? സ്നേഹം എന്താണ് അല്ലെങ്കിൽ എന്താണെന്ന് മനസ്സിലാവൂലേ?
ആയിരിക്ക ആയിരിക്കാ ആയിരിക്കാ
എന്റെ വീട്ടുകാർക്ക് മനസ്സിലാവുന്നില്ല റസ്മിനെ?
നിന്റെ വീട്ടുകാർക്ക് മനസ്സിലാവില്ല. നിന്റെ വീട്ടുകാർക്ക് മനസ്സിലാവില്ല.
ചിലർക്കൊക്കെ മനസ്സിലാവുന്നില്ല റസ്മിനെ? എടി, ഞാൻ ചെയ് മനസ്സുകൊണ്ട് പോലും ചിന്തിക്കാത്തത് വരുമ്പോഴാണ് റസ്മിനെ എനിക്ക് ഞാൻ ആലോചിക്കാത്ത കാര്യങ്ങളാണ് ഈ വരുന്നത്. ഇഷ്ടമുണ്ട്, അത് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഇഷ്ടമുണ്ട്. അതെന്താ ഇവരെന്താ ഫിസിക്കലി ആണോ ഇവർ ചിന്തിക്കുന്നത്? ഫിസിക്കലി ഒരു ഹഗ് ചെയ്ത അതിന്റെ മീൻസ് എന്താണ്? സെക്ഷൽ അട്രാക്ഷൻ എന്നാണോ?
എന്താ ചെയ്യാം, ഇവളാകെ ഇമോഷണലി സംഭവം വീണ് കഴിയും. ഇന്നലെ രാത്രിയുള്ള ആ സീന് കണ്ടാ അറിയാം, ഇവര് രണ്ടാളും ഗബ്രിയും ജാസ്മിനും രണ്ടാളും ഇമോഷണലി ഇനി തകരാനുള്ള സാധ്യതയുള്ളൂ. ഒന്നാമത് ജാസ്മിന് പുറത്തെ കാര്യം പുറത്തെ കാര്യം എന്നുള്ള ചിന്ത മൈൻഡിൽ വരാൻ തുടങ്ങി. അതിന്റെ വിത്ത് ഇട്ട് കൊടുത്തത് ആരാ? ഇന്നലെ സീക്രട്ട് ഏജന്റ് ജസ്റ്റ് പോയിട്ടൊരു വിത്ത് ഇട്ട് കൊടുത്തതാ. അതിനുശേഷം ഇവൾക്ക് മൈൻഡിൽ വരാൻ തുടങ്ങി. ഇനിയിപ്പോ അതിന്റെ ഇങ്ങനെ നമുക്ക്, അതായത് പ്രേക്ഷകർക്ക് കാണത്തക്ക രീതിയിലുള്ള സംസാരങ്ങൾ ഇതാ ഇപ്പൊ കാണിച്ച പോലത്തുള്ള നാടകങ്ങൾ ഇനി അരങ്ങേറും. അത് വേറെ കാര്യം. ഓക്കെ, അപ്പോ പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, അതും കൂടി കണ്ടിട്ട് ബാക്കി.
അയ്യോ.
One hand distance.
Okay, മാത്രമേ കെട്ടിപ്പിടിക്കാൻ പറ്റുള്ളൂ.
താല്പര്യമില്ല. എന്താ പറഞ്ഞേ?
ഡിപ്രഷന് മാത്രമേ കെട്ടിപ്പിടിക്കാൻ പറ്റുള്ളൂ.
എന്റെ കെട്ടിപ്പിടിക്കണം, ആരെ കെട്ടിപ്പിടിക്കണ്ട, ആരെ സംസാരിക്കണം.
മോളെ മോളെ സമ്മതിച്ചു. ആ, നീ കെട്ടിപ്പിടിക്ക. ഓട്ടെ ഓടിക്കേ. എന്താണ് ചേച്ചി?
എല്ലാരെയും ഞാൻ ഹഗ് ചെയ്തിട്ടുണ്ട്.
ആ ഈ സംഭവം ഞാൻ പറഞ്ഞു, ഇവള് വരുമ്പം തന്നെ ജാസ്മിനെ ടാർഗറ്റ് ഇട്ടിട്ടാണ് ഈ നന്ദന വരുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് ഹഗ് ചെയ്യാൻ പോകുന്ന പോലെ ആക്കി. അപ്പം ജാസ്മിൻ ഒരു കൈ അകലം വെച്ചു. അതിനുശേഷം ഇവളെ സംസാരം മാറി. അത് എനിക്ക് ഗബ്രിനെ മാത്രമേ, അത് അത് നമ്മളും അങ്ങനെ പറയും. എന്ന് വെച്ചാൽ പുറത്തുനിന്ന് വന്ന ഒരാളാ, അവര് കാണുന്നതെന്ന് വെച്ചാൽ നീ ഗബ്രിനെ മാത്രമേ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, മറ്റേ ഉപ്പ് രസം പറയുന്നു, കാണണോ കാണണോ കാണിച്ചേരട്ടെ ചോദിക്കുന്നു. ഇതെല്ലാം പ്രേക്ഷകരായിട്ടുള്ള നമ്മൾ അങ്ങനെ കാണുന്നുള്ളൂ. ഇനിയിപ്പം എല്ലാവരുടെ നീ ഇങ്ങനെ ജാസ്മിൻ ഇങ്ങനെ സംസാരിക്കുന്നു എങ്കിൽ അവിടെ എന്താകണം, നമ്മൾ കാണണം. ഇനിയിപ്പോ ബിഗ് ബോസ് ആണോ ജാസ്മിനോട് തെറ്റ് ചെയ്യുന്നത്? ജാസ്മിൻ എല്ലാവരുടെ ഹഗ് ചെയ്യുന്നതും കൈക്ക് വെച്ച് ഉമ്മ വെക്കുന്നതും ഒന്നും പുറത്തേക്ക് വിടാത്തത് ബിഗ് ബോസ് ആണോ? ആ ജാസ്മിൻ പറയുന്നു ഞാൻ എല്ലാവരും കെട്ടിപ്പിടിക്കുന്നുണ്ട്, എല്ലാ ഡെയിലി പോയിട്ട് എല്ലാവരും കെട്ടിപ്പിടിക്കുന്നുണ്ടാ. ഇതാ ഈ ഒരു ഈ ഒരു സംഭവം മാതിരി ഞാൻ മ്യൂട്ടാക്കിയിട്ട് ചെയ്തതാണ്. എന്ന് വെച്ചിട്ട് നമ്മളെ ലായിക്ക് ഉറക്കാം ആ സമയം ചെയ്തതാ. എന്താണ് കൈ പിടിക്കുക. ശേഷം സായി ഉള്ളത് കൊണ്ട് ബാത്റൂമിലേക്ക് പോയിട്ട് അവിടുന്ന് സംസാരിക്കാൻ നിൽക്കുക. അപ്പൊ നമ്മളെ D J Y D J Y കയറി വന്നപ്പോൾ കുറച്ചും കൂടി അവർ കോയനു. അത് സംഭവം ഡി ജെ വൈ ഇവരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ചെറിയൊരു സൂചനയാണ് ഇത്. മൊത്തത്തിൽ ജാസ്മിൻ, ഗബ്രി നിങ്ങൾ ഇമോഷണലി വീക്ക് ആവും, ഷുവർ, ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ഓക്കെ, അത്ര. ബൈ.